ഇപ്പോൾ ഈ എവിടെ ചെന്നാലും മോളെ അറിയപ്പെടുന്നുണ്ട്. മോളിലൂടെയാണ് ഇപ്പം ഞങ്ങളെ അറിയുന്നത്.
അറിയുന്നത്.
ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും വലിയ ഞങ്ങൾ ചേട്ടൻ തന്നെ മുന്നിൽ നിന്ന് മോൾക്ക് നമുക്ക് ആ ഒരു ചേട്ടൻ ആ ഒരു ലെവലിൽ എത്താൻ പറ്റിയില്ല. ചേട്ടൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു.
ഞാൻ വന്ന വഴിയേക്കാൾ ഇച്ചിരി കൂടെ മെച്യൂരിറ്റി ആയിട്ട് മോള് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ മോളെ ഈ പ്രാക്ടീസ് തന്നെ ആദ്യമായി കൊടുക്കുന്നത്.
പക്ഷെ നമ്മൾക്ക് പെൺകുഞ്ഞാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഭാഗ്യം ഈശ്വരൻ നമുക്ക് തന്നു.
എനിക്ക് ഫുട്ബോളിൽ പോയാൽ മതി. എൻ്റെ ആഗ്രഹം എനിക്ക് കേരള ടീമിൽ കയറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ടീമിൽ കയറിയിട്ട് എൻ്റെ അച്ഛനും അമ്മയും ആ സ്റ്റേഡിയത്തിൽ കൊണ്ടിരുത്തണമെന്നുള്ളതാണ് എൻ്റെ വലിയൊരു ആഗ്രഹം.
ഞാനൊരു പ്ലെയറായിരുന്നു. ഞാൻ അതെ അതെ ഞാൻ പഞ്ചായത്ത് മേളയും പിന്നെ അതോടൊപ്പം തന്നെ ജില്ലാ ടീമിലൊക്കെ കളിച്ച ഒരു വ്യക്തിയായിരുന്നു.
പ്ലെയർ ആയിരുന്നു.
അന്നൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു.
പിന്നെ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം മോൾക്ക് അവളൊരു നാഷണൽ ഇൻ്റർനാഷണൽ പ്ലെയറായി മാറണം എന്നുള്ളത് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അങ്ങനെ ആവാൻ വേണ്ടി നമുക്കൊരുപാട് ഫിനാൻസിൻ്റെ ആവശ്യമുണ്ട്.
മതി. വാ. ദേശീയ football മീറ്റില് കേരളത്തിലെ പ്രതിനിധീകരിച്ച നമ്മുടെ അനുഷ്കയെ പരിചയപ്പെടാം. പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ കൊച്ചു സുന്ദരി. football കളിയിൽ ഫസ്റ്റ് ഒന്ന് കിക്ക് കിട്ടി. ഞാൻ വിചാരിച്ചു ഞാൻ ചിലപ്പം വീടിന് പുറത്ത് പോയിരിക്കുമെന്ന്, പക്ഷെ അത് സംഭവിച്ചില്ല. എന്തായാലും ഇതെനിക്കിത് എടു കൈ പിടിക്കാനുള്ള ഭാഗ്യം തന്നിട്ട് thanks. എന്തായാലും പിടിച്ചോ. അപ്പൊ എന്താണ് ഇതിങ്ങനെ തട്ടി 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 ഇവിടെ തന്നെയാണോ പ്രാക്ടീസ് ചെയ്യുന്നത്?
ആ, ഞാൻ ഇവിടെ ഗ്രൗണ്ട് ഉണ്ട് ഗ്രാമസംഘത്തിൽ. ആ ഗ്രൗണ്ട് ഞാൻ തട്ടി പഠിച്ച് വളർന്ന ഗ്രൗണ്ട്.
പഠിച്ചു വളർന്നത്.
ആ
ഇപ്പൊ എത്ര വർഷം കൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
ആ, ഇപ്പം എട്ട് വർഷമുണ്ട്.
എട്ട് വർഷം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് ഇപ്പൊ ഈ ഒരു ലെവലിൽ എത്തി നിൽക്കുകയല്ലേ? എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിലൊക്കെ?
പ്രൗഡ് തോന്നുന്നു.
ശരിക്കും ഈ ഒരു പ്രൗഡ്നെസ്സിൽ എത്തിക്കപ്പെട്ട ജീവിതത്തില് ആദ്യം തുടക്കം ഇടാൻ ഇതിനൊരു പ്രചോദനമായ വ്യക്തി ആരാണ്?
അച്ഛൻ.
അച്ഛൻ തന്നെയാണ്. അപ്പൊ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ K N M V H S S പൗത്രേശ്വരത്താണ്. ഞാൻ ഇപ്പം പഠിക്കുന്ന എട്ടാം ക്ലാസ്സിലാണ്.
ഇത് ഏത് സമയത്താണ് ഇത്രയും ഇതിനോടൊരു പ്രചോദനം തോന്നിയിട്ട് അത്ര എനിക്കിത് വേണം, ഈ ഒരു കഴിവ് എന്നിലുണ്ട്, ഇത് വളർത്തിയെടുക്കണം എന്ന് തോന്നി തുടങ്ങി ആ ഒരു സമയം ഫ്രീ ആയിട്ട് വീട്ടിലിരുന്ന സമയത്താണോ അതോ അല്ലാതെ ഏതെങ്കിലും എന്തെങ്കിലും കാര്യത്തിനോടനുബന്ധിച്ച് തോന്നിയതാണോ?
കളി കണ്ടും ടി വി കളി കണ്ടും പിന്നെ അച്ഛൻ എപ്പോഴും പ്രാക്ടീസ് തരും. അത് കണ്ടും ചേട്ടന്മാർ കളിക്കുന്ന കണ്ടും എനിക്ക് അതിലോട്ട് പോകണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പോയി ഫസ്റ്റ് നാലാം ക്ലാസ്സിൽ സെലക്ഷൻ മേടിച്ചു. ജില്ലാ ടീമിൽ കിക്ക് ഓഫിൽ സെലക്ഷൻ മേടിച്ചു. പിന്നെ സെലക്ഷൻ ഇറങ്ങിയത് ഞാൻ ആറാം ക്ലാസ്സിലാണ്. സെലക്ഷൻ ഇറങ്ങി അന്ന് ജില്ലാ ടീമിൽ സെലക്ഷൻ കിട്ടി. സ്കൂളിലെല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. ഇപ്പം ഞാൻ കേരള ടീമിൽ കളിച്ചിട്ട് വന്നു. ഇതിനെ തന്നെ എനിക്കിനി ഇന്ത്യൻ വുമൻസ് ലീഗ് കളിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അപ്പൊ മോളെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ,
ഇപ്പം ഇത്രയും വർഷം കൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ അച്ഛൻ പ്രചോദനമായി എന്ന് പറഞ്ഞു. അപ്പൊ അതിനോട് ഇപ്പൊ അനു അതിനോടനുബന്ധിച്ച് ഇപ്പൊ ആരുടെ കീഴിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്?
ഞാൻ ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നത് ശ്രീകുമാർ സാറിൻ്റെ കീഴിലാണ്. ദേശിങ്ങനാട് മുട്ര സോക്കർ ക്ലബിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ കളിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പേ ഫസ്റ്റ് കുണ്ട്ര ബ്ലാസ്റ്റേഴ്സിലായിരുന്നു പോയത്. അവിടെ കോച്ചിങ് തന്നത് രാജീവ് സാറ്, മോനു, പിന്നെ ഗോവൻ സാർ ഇപ്പം മുട്രയിൽ തരുന്നുണ്ട്, ശ്രീകുമാർ സാറ്, തസ്ലീം സാറ്. എനിക്കിപ്പം പ്രാക്ടീസ് ചെയ്ത് തരുന്നത് അവരൊക്കെയാണ്. അവരൊക്കെ നല്ല സപ്പോർട്ടാണ്, നല്ല രീതിയിൽ പ്രാക്ടീസ് തരും. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് തന്നത് മുട്ര മുട്രയിൽ നിന്ന് പോയിട്ടാണ് ഇപ്പം ഞാനൊരു കേരള ടീമിൽ കയറിയത്. അതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. മാം ശ്രീകുമാർ സാറ് നല്ല സപ്പോർട്ടാണ്, ഗോവൻ സാറ് സപ്പോർട്ടാണ്, അവിടുത്തുള്ള എല്ലാവരും സപ്പോർട്ടാണ്. ഗേൾസ് ടീമും ബോയ്സ് ടീമും എല്ലാവരും സപ്പോർട്ടാണ്. അതിലെല്ലാം എനിക്ക് നല്ല സന്തോഷമുണ്ട്. ആ സപ്പോർട്ട് ഇനിയും വേണമെന്ന് ഞാൻ പറയുന്നു.
അപ്പൊ ഈ പ്രാക്ടീസിന് മുമ്പ് അവിടെ ഒറ്റയ്ക്കാണോ പ്രാക്ടീസ് ചെയ്യുന്നത്?
അല്ല, ഒറ്റയ്ക്കല്ല. എൻ്റെ കൂടെ ബ്രിസ്റ്റി എന്ന് പറയുന്നൊരു കൂട്ടുകാരനുണ്ട്. അവനുമായിട്ടാണ് ഇന്ന് രാവിലെ ഞാൻ ഓടാൻ പോണത്. പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, എക്സസൈസും ചെയ്യുന്നുണ്ട്.
ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നതാണോ അതോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണോ?
സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടി തന്നെയാണ്. അപ്പൊ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് കളിക്കാനായാലും നമ്മളിപ്പോ ഏതൊരു കാര്യങ്ങൾക്കായാലും നമ്മളിപ്പോ ഒരു ടൈം വെച്ച് പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ആ ആണ്.
അപ്പൊ ഇതിനെങ്ങനെയാണ് ഒരു ടൈം അതിനനുസരിച്ച് പഠിത്തവും കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്? ഇതിന് എങ്ങനെയാണ് ഒരു പ്രാക്ടീസിനൊരു ടൈം ക്രിയേറ്റ് ചെയ്തേക്കുന്നത്?
ഞങ്ങൾക്ക് ശനിയും ഞായറും രണ്ട് മണിക്കാണ് പ്രാക്ടീസ് ഉച്ചയ്ക്ക്. ഞങ്ങൾക്ക് പ്രാക്ടീസ് തന്നുകൊണ്ടിരുന്നത് ലാൽ ബഹദൂർ സ്റ്റേഡിയത്തിൽ വെച്ചാണ്. അപ്പോൾ അവിടെ പണി നടക്കുന്ന കാരണം വെച്ച് ഞങ്ങൾക്ക് ആശ്രമം മൈതാനത്തോട്ടാക്കി.
മോളെ, ഇവിടെ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്? ഇവിടെ ഗ്രൗണ്ടിലാണോ ഈ സ്ഥലത്തൊക്കെ തന്നെയാണോ? അതിന് ആരാണ് ഇത്രയും കൂളായിട്ട് പോവാൻ? രാവിലെ പോകുന്നുണ്ടോ?
ആ, രാവിലെ അഞ്ചു മണിയാകുമ്പം പോകുന്നുണ്ട്.
രാവിലെ അഞ്ചു മണിക്ക് സ്റ്റാർട്ടിങ്ങിന് പോകുന്നുണ്ട്.
ആ, ഗ്രൗണ്ടിൽ തന്നെ.
ഗ്രൗണ്ടിലാണോ അതോ? ഗ്രൗണ്ടിൽ തന്നെ. അപ്പൊ ആരാ കൂടെ വരിക?
കൂടെ വരുന്ന അച്ഛൻ വരും.
അച്ഛൻ വരും. അപ്പൊ അവിടെ ഒറ്റയ്ക്കാണോ അതോ കൂടെ ആൾക്കാരൊക്കെ ഉണ്ടോ?
ഞാനുണ്ട്, പിന്നെ പ്ലാമുക്കിന്നൊരു ചെറുക്കനുണ്ട്.
കൂടെ പഠിക്കുന്നതാണോ?
അല്ല അല്ല അല്ല.
കൂടെ പഠിക്കുന്നതല്ല. അപ്പൊ നമ്മുടെ പവിത്രേശ്വരം സ്കൂളിലാണ്, മലനട സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലെ?
ആ,
അപ്പൊ അവിടെ എങ്ങനെയാണ് എല്ലാ ടീച്ചർമാരും <clears throat> full supportive ആണ്?
സപ്പോർട്ടാണ്. ജയകുമാർ സാറ് സപ്പോർട്ടാണ്, സാം സാറ് സപ്പോർട്ടാണ്, സുന്ദർ ടീച്ചർ സപ്പോർട്ടാണ്, പ്രമോദ് സാറ് സപ്പോർട്ടാണ്. അത് കണക്ക് തന്നെയുള്ള എല്ലാവരും സപ്പോർട്ടാണ്. ആ സ്കൂളിലെ ജയരാജ് സാറ്, പ്രിൻസിപ്പള് എല്ലാവരും സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ഞാൻ ഇനിയും എനിക്ക് ആ സപ്പോർട്ട് വേണമെന്ന് ഞാൻ പറയുന്നു. അത് കണക്ക് തന്നെ സ്കൂളിൽ ഇപ്പോൾ ഗേൾസ് ടീം എടുത്തിട്ടുണ്ട്.
സ്കൂൾസ് കളിക്കാനായിട്ട് ജൂനിയേഴ്സ് ഗേൾസ് ടീം എടുത്തിട്ടുണ്ട്. ആ ഗേൾസ് ടീമിൽ ഞാനുണ്ട്. അവരുടെ സപ്പോർട്ടുണ്ട്. അത് കണക്ക് തന്നെ എൻ്റെ ക്ലാസ്സിൽ ദേവശ്രീ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജ്യോതിക സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് കണക്ക് തന്നെ മഞ്ജിമ, തീർത്ഥ, ഹന്ന, അങ്ങനെ പറയുന്ന കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബോയ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അഭിനവ് പി എന്ന് പറയുന്നവർ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ ഉള്ള എല്ലാ ക്ലാസ്സുകാരും അത് കണക്ക് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പത്തിൽ പഠിക്കുന്ന അഭിശാന്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കണക്ക് തന്നെ അവരുടെ ക്ലാസ്സിലുള്ള എല്ലാവരും, എല്ലാ ക്ലാസ്സിലുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്ലസ് വണ്ണും പ്ലസ് ടു എല്ലായിടത്തും ഒരേ കണക്ക് തന്നെ അവരെല്ലാവരും കാണുന്നത്. അവരെല്ലാവരും സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഞാൻ പോകുന്നിടത്ത് അവരുടെ സപ്പോർട്ട് വേണം.
നമുക്ക് അന്നേരം നമ്മുടെ അനുഷ്കക്കുട്ടിയുടെ അമ്മയിലേക്ക് പോവാം. പേരൊന്ന് പറയാവോ?
എൻ്റെ ഒരു വിനീത.
വിനീത. എന്താണ് ഈ ഒരു നിമിഷത്തിൽ അച്ഛനും മോളും പന്ത് കളിക്കണം, അമ്മ ഇതിനകത്ത് ഫുൾ സപ്പോർട്ടീവ് ആണ്.
ആ ആണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
മകള് football കളിക്കാൻ ഇവിടാണ് ആദ്യമായിട്ട് മോള് football കളിക്കുന്നത്. ഈ ഇപ്പോൾ ഈ കൃഷി ചെയ്തിരിക്കുന്ന ഭാഗം ഗ്രൗണ്ടായിട്ട് കിടന്നായിരുന്നു. അവിടാണ് ആദ്യമായിട്ട് നമ്മുടെ ഇവിടെ ജി എഫ് സിയിലെ അവിടെ എല്ലാ സഹോദരന്മാരുടെ കൂടെയാണ് ബോൾ തട്ടി തുടങ്ങി. ചേട്ടൻ ലീവിന് നാട്ടിൽ വരുമ്പോൾ മോൾക്ക് പ്രാക്ടീസ് കൊടുക്കും. കൂടെ അവരെല്ലാ കളിയിലും മോളെ അവരെ ഉൾപ്പെടുത്തി കളിപ്പിക്കുമായിരുന്നു. അങ്ങനെ ബോൾ തട്ടി വന്നപ്പോൾ മോൾക്ക് അതിനകത്ത് ഒരുപാട് താല്പര്യം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ചേട്ടൻ തന്നെ മുന്നിൽ നിന്ന് മോൾക്ക് നമുക്ക് ആ ഒരു ചേട്ടൻ ആ ഒരു ലെവലിൽ എത്താൻ പറ്റിയില്ല. ചേട്ടൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. പക്ഷെ നമ്മൾക്ക് പെൺകുഞ്ഞാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഭാഗ്യം ഈശ്വരൻ നമുക്ക് തന്നു മോളെ. അപ്പം അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി ഇന്ത്യൻ ലീഗ് വുമൻസ് ലീഗിൽ കളിക്കണമെന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് ഇപ്പോൾ എവിടെ ചെന്നാലും മോളെ അറിയപ്പെടുന്നുണ്ട്. മോളിലൂടെയാണ് ഇപ്പം ഞങ്ങളെ അറിയുന്നത്.
അറിയുന്നത്.
ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നത്
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള ഒരു വേറുകൃത്യം വ്യത്യാസം ഈ ലോകത്ത് തന്നെ ഇല്ലാതെ മാറിക്കഴിഞ്ഞു.
തീർച്ചയായിട്ടും
അപ്പൊ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും തുല്യരാണ്, അതിൽ ഒരു വ്യത്യാസങ്ങളും കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ആൺകുട്ടി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സന്തോഷം നേടിത്തരാൻ ഒരു പക്ഷെ സാധിച്ചെന്ന് വരത്തില്ല.
തീർച്ചയായിട്ടും ഇല്ല ഇല്ല ഇല്ല
അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മകളിലൂടെ തന്നെ ജീവിത അവസാനം വരെയും അഭിമാനിക്കാനുള്ള ഒരു കാഴ്ചപ്പാട് തന്നെ ഉണ്ടാവും.
ഉണ്ട്.
ഇനി എന്താണ് മകളോട് പറയാനുള്ളത്?
മോൾ ഇനിയും നല്ല ഉയർച്ചയിലേക്ക് വരണമെന്നാണ് നമ്മുടെ പ്രാർത്ഥനയും എല്ലാം. അതിനുള്ള പൂർണ്ണ സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്റർനാഷണൽ പ്ലെയറായി മാറണം, ഏറ്റവും നല്ല അറിയപ്പെടുന്ന ഒരു താരമായി മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും തുടക്കത്തിലെ മോൾക്ക് പന്തെടുത്ത് പ്രാക്ടീസ് ചെയ്താൻ കൊടുത്ത അച്ഛനല്ലേ, അപ്പൊ ആ ഒരു അനുഗ്രഹം മോളുടെ ജീവിതത്തിൽ എന്തായാലും ഇത്രയും വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് അതിന്റെ ലെവലിൽ തന്നെ എത്തിയിരിക്കും.
അതെ, അതെപ്പോഴും ഉണ്ട്. ഞാനൊരു പ്ലെയറായിരുന്നു. ഞാൻ അതെ അതെ ഞാൻ പഞ്ചായത്ത് മേളയും പിന്നെ അതോടൊപ്പം തന്നെ ജില്ലാ ടീമിലൊക്കെ കളിച്ച ഒരു വ്യക്തിയായിരുന്നു.
പ്ലെയർ ആയിരുന്നു.
അന്നൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഞാൻ വന്ന വഴിയേക്കാൾ ഇച്ചിരി കൂടെ മെച്യൂരിറ്റി ആയിട്ട് മോള് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ മോളെ ഈ പ്രാക്ടീസ് തന്നെ ആദ്യമായി കൊടുക്കുന്നത്. ആൾക്ക് ഒരു ടാലൻ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി ആദ്യമേ ബോൾ തട്ടി തുടങ്ങിയപ്പം തന്നെ. പിന്നെ അതിന് നമ്മൾ കണ്ടിന്യൂ അങ്ങ് തുടങ്ങിയെന്നേ ഉള്ളൂ.
തുടങ്ങിയെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നിമിഷം അച്ഛനും അമ്മയും മകളെ ചേർത്ത് നിർത്തി നമ്മുടെ മുമ്പിൽ തന്നിരിക്കുകയാണ്. ശരിക്കും ഒരുപാട് സന്തോഷത്തിലാണ് രണ്ടുപേരും നിൽക്കുന്ന കാണുമ്പോ തന്നെ അറിയാം. അതിന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന കുട്ടിക്കുറുമ്പി അതിലും സന്തോഷത്തിലാണല്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട് നമ്മുടെ മക്കളിലൂടെ, അല്ലെങ്കിൽ ചില മാതാപിതാക്കൾ കൂടെ മക്കൾ അറിയാറുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എൻ്റെ മകളിൽ കൂടി എൻ്റെ എന്നിലെ അച്ഛനെയും അമ്മയും കാണിച്ചു തന്ന സ്വന്തം മകളോടുള്ള സ്നേഹമാണ് ഈ നിമിഷം. അപ്പൊ എന്താണ് നിങ്ങൾ ഈ നിമിഷത്തിൽ അഭിമാനിക്കുന്ന ഈ നിമിഷത്തിൽ രണ്ടുപേർക്കും പറയാറുള്ളത്?
എൻ്റെ മകളിലൂടെയാണ് ഞങ്ങളിപ്പോൾ അറിയപ്പെടുന്നത്. ഇപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും അനുഷ്കയുടെ അമ്മയാണോ, കേരള ടീമിൽ സെലക്ഷൻ കിട്ടിയ കുട്ടിയുടെ അമ്മയല്ലേ, അല്ലേ? അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ഏറ്റവും വലിയ, അത് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല വാക്കുകളിലൂടെ. അതിയായ സന്തോഷവും എൻ്റെ മോളെ ഓർത്ത് ഞങ്ങൾ അതിയായ അഭിമാനവുമുണ്ട്. ഈ ഒരു ധന്യനിമിഷം ഈശ്വരൻ തന്നതിൽ ഒരുപാട് നന്ദി പറയുന്നു.
ശരിക്കും പറഞ്ഞാല് ഇത് കണ്ടു നിൽക്കുന്ന എന്റെ കണ്ണുൾപ്പെടെ നിറഞ്ഞുവാണ്. കാരണം അത്രത്തോളം സന്തോഷത്തില് വാക്കുകൾ നിങ്ങൾക്ക് മുറിയുന്നുണ്ടല്ലേ? അത്രയും ഹാപ്പി ആയിട്ട് അത്രയും സന്തോഷത്തില് സ്വന്തം മകളെ ചേർത്ത് പിടിച്ച് അഭിമാനത്തിൽ നിൽക്കുന്ന ഈ ഒരു നിമിഷം വാക്കുകൾ രണ്ടുപേരുടെ ഇടറുന്നുണ്ട്. അമ്മ സംസാരിക്കുമ്പോ തന്നെ ഇടറുന്നുണ്ട്, അച്ഛനാണെങ്കിൽ ഒന്നും വാക്കുകൾ പോലും പുറത്തോട്ട് വരുന്നില്ല. അത്രമാത്രം സന്തോഷത്തിൽ നിൽക്കുകയാണല്ലേ?
ആണ്.
അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയും മോള് നല്ല ഉയർച്ചയിലോട്ട് വരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയേ ഉള്ളൂ നമുക്ക്. അതിന് പൂർണ്ണ സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചേച്ചി, ഫിനാൻഷ്യലി ആരെങ്കിലുമൊക്കെ മുമ്പോട്ട് വന്നിട്ടുണ്ടോ? അതോ ആരെങ്കിലുമൊക്കെ എങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
നമുക്ക് ഫിനാൻഷ്യലി ഒരുപാട് സ്പോത് സപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഫാമിലിയിൽ നിന്ന് സപ്പോർട്ടബിളാണ്. പിന്നെ പുറത്തുനിന്ന് നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ സ്റ്റേറ്റ് കളിക്കാൻ പോയി, അല്ല നാഷണൽ കളിക്കാൻ പോയപ്പോൾ നമുക്ക് ഒരുപാട് പേര് മോൾക്ക് പോകുന്ന പല കാര്യങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം മോൾക്ക് അവളൊരു നാഷണൽ ഇൻ്റർനാഷണൽ പ്ലെയറായി മാറണം എന്നുള്ളത് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അങ്ങനെ ആവാൻ വേണ്ടി നമുക്കൊരുപാട് ഫിനാൻസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ എൻ്റെ സഹോദരങ്ങളും എല്ലാവരും, ഫുട്ബോളിനെ പ്രണയിക്കുന്ന എല്ലാവരും അവരവരാൽ എന്തെങ്കിലും മോളുടെ ഉയരങ്ങളിൽ എത്താൻ വേണ്ടി സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തീരും.
ശരിക്കും പറഞ്ഞാൽ പന്ത് തട്ടി കളിക്കുന്ന ആ കുരുത്തക്കേടിന്റെ കുട്ടിക്കുറുമ്പ് മൊത്തം ഉണ്ട് കേട്ടോ. കൂടെ നിൽക്കുന്ന അച്ഛന്റെ അമ്മയുടെ പൊന്നോമന പുത്രിയായിട്ട് ഇങ്ങനെ വളർത്തിയെടുത്ത് അത്രയും കുരുത്തക്കേടെല്ലാം ഉണ്ടല്ലേ? അപ്പൊ ഫാമിലി എങ്ങനെയാണ്? ഫാമിലിയിൽ ആരൊക്കെയുണ്ട്?
ഫാമിലി അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാൻ, അച്ചാമ്മ, അച്ചാച്ചൻ. നിനക്ക് തന്നെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട് അപ്പുറത്താണ്. അവിടെ രണ്ട് ചേട്ടന്മാരുണ്ട്. അവന്മാരും ഫുൾ സപ്പോർട്ടാണ്. പിന്നെ അവിടെ എൻ്റെ വല്യമ്മയുണ്ട്. അച്ഛൻ്റെ ചേട്ടൻ്റെ വീട് അവിടെ.
ഈ ഒരു നിമിഷത്തില് പറയാൻ മറന്ന ഏതെങ്കിലും ഒരു മുഖങ്ങള്, വിട്ടുപോയ ഏതെങ്കിലും, ഉറപ്പായിട്ടും പുറത്തിറങ്ങിയ നീ ഞങ്ങളുടെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന ആരുടെങ്കിലും പേരുണ്ടോ?
കുടുംബത്തിൽ നേഹ.
മറന്നു പോയിട്ടുണ്ടോ?
എൻ്റെ നേഹയുടെ പേരാണ്. എനിക്ക് ഫുൾ സപ്പോർട്ടാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൾ. പിന്നെ തക്കുട് ക്വസ്റ്റ്യൻ തുക്കുട് ക്വസ്റ്റ്യൻ അവർ അത് കണക്ക് തന്നെ അമ്മയുടെ ബന്ധുവില് സാരംഗ് എന്ന് പറയുന്നുണ്ട്, ഷാരോൺ എന്ന് പറയുന്നുണ്ട്. അവർ രണ്ടുപേരും ഫുൾ സപ്പോർട്ടാണ്. എനിക്ക് എന്ത് സഹായം വേണമെങ്കിലും അവർ ചെയ്തു തരും. ഏത് നിമിഷവും ഞാൻ വിളിച്ചാൽ കാറുമായിട്ട് ചിറ്റലയിൽ നിന്ന് വീട്ടിൽ വരും. എനിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും മേടിച്ചു തരും. അത് കണക്ക് തന്നെ അമ്മയുടെ കുടുംബത്തുള്ള കൃഷ്ണേച്ചി, തുമ്പി ചേച്ചി, അക്കുച്ചേട്ടൻ, നിമ്മി ചേച്ചി, അങ്ങനെ പറയാൻ കുറേ പേരുണ്ട്. ടുട്ടു, കിച്ചുണ്ണൻ, കുഞ്ഞുചേട്ടൻ, എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട്. അതാണ് അച്ഛൻ്റെ കുടുംബത്തുള്ളത് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അശ്വിനണ്ണൻ, അബി അണ്ണൻ, അത് കണക്ക് തന്നെ ഇവിടെയുള്ള എല്ലാ എൻ്റെ സഹോദരന്മാരാണ്. അവരെ പേരിനി ഞാൻ എടുത്ത് പറയുന്നില്ല. അവരെല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. പൊന്നൂസൻ, അപ്പൂസൻ എന്ന് പറയുന്ന എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. അതിലെനിക്ക് ഏറെക്കുറെ ഞാൻ സന്തോഷിക്കുന്നു. ഇനിയും ആ സപ്പോർട്ട് എനിക്ക് വേണം.
സ്പോർട്സിൽ ഓക്കെ. ഒരു കാര്യം ചോദിക്കട്ടെ, പഠന പ്രവർത്തനങ്ങളിലൊക്കെ എങ്ങനെയാണ്?
ചോദിച്ചോ. പഠിക്കുന്നുണ്ട്.
എത്ര പെർസെന്റേജോളം മാർക്കൊക്കെ മേടിക്കാറുണ്ട്? ടീച്ചർമാരുടെ കണ്ണിലുണ്ണിയാണോ അതോ ടീച്ചർമാർ പറയാറുണ്ടോ മോളെ പന്ത് മാത്രം പോരാ പുസ്തകങ്ങളിലുള്ള അക്ഷരങ്ങളോട് പഠിക്കാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ടീച്ചർമാര്?
പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമുക്കൊരു പ്രചോദനത്തിന് വേണ്ടി രണ്ടും ഒരുപോലെ നമ്മുടെ ലൈഫിൽ തുല്യമാണ് എന്ന് പറഞ്ഞു തരുന്ന വേറൊന്നുമല്ല. ടീച്ചർമാരൊക്കെ ഭയങ്കര എൻകറേജിങ് ആടോ, അതുകൊണ്ടല്ലേ ഇത്ര ഇവിടെ ഹൈ ലെവലിൽ എത്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ എത്തത്തില്ലല്ലോ.
ആണ്. ആണ്. ആണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ ഒരു നിമിഷത്തില് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ്മാരുണ്ടാവാം, നമ്മുടെ മനസ്സിൽ ഓർത്തെടുക്കാൻ നമുക്ക് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പേരൻസ് ഉണ്ടാവാം. ഏറ്റവും കൂടുതൽ നമ്മൾ പഠിക്കുന്ന പാഠം എന്ന് പറയുന്നത് മാതാപിതാ ഗുരു ദൈവം എന്ന് തന്നെയാണ്.
ആണ്.
അതുപോലെ അച്ഛനിൽ അമ്മയിൽ നിന്ന് തുടങ്ങി ഗുരുക്കന്മാർ തന്നെയാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും സ്നേഹം ഉണ്ടാവണ്ടേ നമുക്ക്?
വേണം.
അപ്പൊ അവരോട് എല്ലാവരുടെയും ഇനി എന്നാണ് അടുത്ത കളി വെച്ചേക്കുന്നത്?
ഞാൻ അടുത്ത സ്കൂൾസ് ജില്ലാ ടീം പന്ത്രണ്ടാം തീയതി ഉണ്ട്. അതാണ് ഇനി അടുത്ത കളി. അവിടെ പോയിട്ട് എനിക്ക് കയറണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിന് ഇനി ഈ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം. അത് കണക്ക് തന്നെ സ്കൂളിലുള്ളവരും ഈ നാട്ടിലുള്ളവർ സപ്പോർട്ട് ചെയ്യണം.
പഠന കാര്യങ്ങളിലും പാഠ്യേതര കാര്യങ്ങളിലും ഈ കളികളിലും എല്ലാം ഒരുപോലെ സഹായിക്കുന്ന നമ്മുടെ ടീച്ചർമാരോടും പേരൻസിനോടും എന്താ മോൾക്ക് പറയാനുള്ളത്?
അവരിനിയും സഹായിക്കണം. അവരിപ്പോഴും സഹായിക്കുന്ന കാരണം എനിക്ക് നല്ല മുമ്പോട്ട് പോകാനും പറ്റുന്നുണ്ട്. എനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അവരുടെ ഇപ്പോഴത്തെ സഹായവും ഇനിയുള്ള സഹായവും വേണമെന്ന് ഞാൻ പറയുന്നു.
എന്തായാലും സ്കൂളിലെ ടീച്ചർമാരെല്ലാം സപ്പോർട്ടീവ് ആയിരുന്നു, മാതാപിതാക്കളും ഓക്കെ, എപ്പോഴും ഉണ്ട് പവർഫുൾ ആയിട്ട്.
ആണ്. ആ,
അച്ഛനാണെങ്കിൽ പന്തടിച്ച് കൂടെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇനി അടുത്ത ആരോടാണ്
അടുത്ത ഗ്രാമസംഘ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിലാണ്, ജി എഫ് സി എന്നാണ് ഞങ്ങളുടെ ഷോർട്ട് ഫോം. ആ ക്ലബ്ബുകാർ നല്ല സപ്പോർട്ടാണ്. ഞാൻ കളിച്ചു വളർന്ന ക്ലബ്ബാണത്. എനിക്കിപ്പോഴും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും എന്നെ സപ്പോർട്ടാണ്. അത് കണക്ക് തന്നെ ഇവിടെയുള്ള എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും സപ്പോർട്ടുണ്ട്. അവരുടെ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു.
അപ്പൊ നമ്മുടെ കുട്ടിക്ക് ഈ കലാകായിക കഴിവല്ലാതെ വേറെ എന്തെങ്കിലും കഴിവുണ്ടോ ഞങ്ങൾ അറിയാത്തതായിട്ട്?
ഉണ്ട്.
എന്ത് കഴിവ്?
മോള് നല്ലൊരു ഡാൻസറാണ്. അതിൽ ക്ലാസിക്കൽ പഠിച്ചായിരുന്നു. അരങ്ങേറ്റ സമയപ്പോഴത്തെ കൊറോണ വന്നു. ആ കോവിഡ് ടൈമിൽ പിന്നെ അതെല്ലാം ക്യാൻസലായിപ്പോയി. പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
അല്ല, കൊറോണയൊക്കെ പോയില്ലേ മുത്തേ, നമുക്കിനി സ്റ്റാർട്ട് ചെയ്തൂടെ? എന്തുകൊണ്ട് മാറി നിൽക്കുന്നു?
എനിക്ക് ഫുട്ബോളിൽ പോയാൽ മതി. എൻ്റെ ആഗ്രഹം പഴയ വുമൻസ് ടീം, അത് കണക്ക് തന്നെ എനിക്ക് കേരള ടീമിൽ കയറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ടീമിൽ കയറിയിട്ട് എൻ്റെ അച്ഛനും അമ്മയും ആ സ്റ്റേഡിയത്തിൽ കൊണ്ടിരുത്തണമെന്നുള്ളതാണ് എൻ്റെ വലിയൊരു ആഗ്രഹം.
പിന്നെ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം മോൾക്ക് അവളൊരു നാഷണൽ ഇൻ്റർനാഷണൽ പ്ലെയറായി മാറണം എന്നുള്ളത് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അങ്ങനെ ആവാൻ വേണ്ടി നമുക്കൊരുപാട് ഫിനാൻസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ എൻ്റെ സഹോദരങ്ങളും എല്ലാവരും, ഫുട്ബോളിനെ പ്രണയിക്കുന്ന എല്ലാവരും അവരവരാൽ എന്തെങ്കിലും മോളുടെ ഉയരങ്ങളിൽ എത്താൻ വേണ്ടി സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തീരും.
ഈ ഒരു സുദിനം, ഈ ഒരു നിമിഷം എനിക്ക് സമ്മാനിച്ച നിങ്ങളോട് ഞാൻ പറയുന്ന ഒരു കാര്യം, ഇനിയും ഇനിയും എല്ലാ മലയാളികൾക്കും അതുപോലെ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവർക്കും ഒരുപോലെ സന്തോഷിക്കാൻ കിട്ടിയ ഈ ഒരു നിമിഷത്തിൽ ഒരുപാട് സഹായങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ? എല്ലാവരും നിന്ന് സാമ്പത്തികമായിട്ട് പുറകോട്ടാണ്. അപ്പൊ അതിൽ നിന്നുള്ള സഹകരണങ്ങളും നമ്മുടെ വളർന്നു വരുന്ന തലമുറകൾക്ക് പ്രചോദനമാകുന്ന നമ്മുടെ വാവയും എല്ലാ തരത്തിലും നമ്മുടെ സഹോദരിയായിട്ടും നമ്മുടെ എല്ലാവർക്കും അഭിമാനിക്കാൻ കിട്ടിയ ഈ ഒരു നിമിഷത്തില് വീണ്ടും ഇതിലും ഇതിലും എവിടം വരെ എത്താൻ പറ്റുമോ അത്രത്തോളം ടോപ്പിലെത്തി അച്ഛനും അമ്മയ്ക്കും മാതാപിതാക്കളെ അത്രമാത്രം സന്തോഷത്തിലാണ്. അത് മറക്കരുത് കേട്ടോ. അതുപോലെ ഈ ലോകത്തുള്ള ഇത്രയും ഹെൽപ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഏതൊരു കാര്യത്തിലും വിളിച്ചാൽ ഓടി വരുന്ന ടീച്ചേഴ്സ് ഉണ്ട്, കൂട്ടുകാരുണ്ട്, ഫാമിലീസ് ഉണ്ട്. ഏറ്റവും വലിയ അനുഗ്രഹമാണത്. പലർക്കും പല കാര്യങ്ങളിലും കിട്ടാതെ പോകുന്ന ഒരു അനുഗ്രഹം കിട്ടിയ ഒരു കുട്ടി തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും സന്തോഷമായിട്ട് എല്ലാവരുടെയും കൂടെ ഈ ഒരു സന്തോഷം നിലനിർത്തി കൊടുക്കട്ടെ എന്ന് ഉറപ്പായിട്ടും ഞാൻ ആശംസിക്കുകയാണ്. Thank you.